നമസ്കാരം, ഞാൻ ദീപ്തി. ഹൈ സ്ലീപ്പ് മാട്രസസ് Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C, presented by Sinicon Pump.
പാർട്ടിയെ ലാക്കിട്ട് വി എസിന്റെ വാരിക്കുന്തം. മലബാർ സിമന്റ്സ് അഴിമതി ആയുധമാക്കി പാർട്ടിക്കെതിരെ വി എസിന്റെ വെല്ലുവിളി. കേന്ദ്ര കമ്മിറ്റി അംഗം എളമരം കരീം കൂടി ആരോപണ വിധേയനായ കേസിൽ സി ബി ഐ അന്വേഷണം തന്നെ വേണമെന്ന് വീണ്ടും വി എസ്. പ്രതിപക്ഷ നേതാവിന്റെ ആവർത്തിച്ചുള്ള ആവശ്യം എളമരം കരീമിന് ക്ലീൻ ചിറ്റ് നൽകിയ സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് നിലപാടിനു പിന്നാലെ വി എസിനെ ചൊടിപ്പിച്ചത് പ്രതിപക്ഷ നേതാവിന് യു ഡി എഫിന്റെ രക്ഷകവേഷമെന്ന സെക്രട്ടേറിയറ്റ് പ്രമേയം. പ്രമേയത്തിലെ താക്കീതിനോട് പ്രതികരിക്കാതിരുന്ന വി എസ് കരീമിനെ ആയുധമാക്കി പോരാട്ടത്തിന് പുറപ്പെടുന്നത് പാർട്ടിയെ പ്രതിരോധത്തിലാക്കാൻ. വി എസിന്റെ ആവശ്യം സിമന്റ്സ് അഴിമതി സി ബി ഐ അന്വേഷിക്കണമെന്ന കെ പി സി സി ആവശ്യത്തെ പിന്തുണച്ച്. വി എസുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ നേതൃത്വത്തിൽ ചർച്ചയാകുന്നത് ജൂൺ ആറിന് ചേരുന്ന കേന്ദ്ര കമ്മിറ്റിയിൽ. തൽക്കാലം കടുത്ത നടപടികൾ വേണ്ടെന്ന നിലപാടിലുറച്ച് യെച്ചൂരി. അകത്തായ മൊഴി പുറത്തായ വഴി. ബാർക്കോഴയിലെ നുണപരിശോധനാ ഫലം പുറത്തായതിൽ രാഷ്ട്രീയ വിവാദം. നുണപരിശോധനയിൽ നാല് ബാറുടമകൾ ഇന്ന് നിലപാട് അറിയിക്കാനിരിക്കെ അവരെ സമ്മർദ്ദത്തിലാക്കാൻ രാഷ്ട്രീയ തന്ത്രമെന്ന് ആക്ഷേപം. ഇന്നലെ പുറത്തുവന്നത് ബിജു രമേശിന്റെ ഡ്രൈവർ അമ്പിളിയുടെ നുണപരിശോധനാ ഫലം. ഫോറൻസിക് റിപ്പോർട്ട് മാണിക്ക് പണം നൽകുന്നത് കണ്ടുവെന്ന് അമ്പിളി നേരത്തെ നൽകിയ മൊഴി സാധൂകരിക്കുന്നത്. മുദ്രവച്ച കവറിൽ കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ട് പുറത്തായത് മാണിക്കെതിരായ ആസൂത്രിത നീക്കത്തിന്റെ ഭാഗമെന്ന് കേരള കോൺഗ്രസ്. നുണപരിശോധനാ ഫലം ചോർന്ന സംഭവത്തിൽ പോലീസ് അന്വേഷണത്തിന് ഒരുക്കം. റിപ്പോർട്ടിന്റെ പശ്ചാത്തലത്തിൽ മന്ത്രി മാണി രാജിവെക്കണമെന്ന ആവശ്യവുമായി വി എസ്. മാണി നുണപരിശോധനയ്ക്ക് വിധേയനാകണമെന്നും ആവശ്യം. മാണിയെ പുറത്താക്കാൻ മുഖ്യമന്ത്രി തയ്യാറാകണമെന്ന് സി പി ഐ സംസ്ഥാന സെക്രട്ടറി കാനം. ഉയിരെടുക്കുന്ന ഉഷ്ണക്കാറ്റിൽ തിളയ്ക്കുന്ന ചൂടിൽ മരണസംഖ്യ ഉയരുന്നു. ആന്ധ്രയും തെലങ്കാനയും ഉൾപ്പെടെ അഞ്ചു സംസ്ഥാനങ്ങളിലായി മരിച്ചത് നാനൂറ്റി ഇരുപത്തിമൂന്ന് പേർ. ഇരു സംസ്ഥാനങ്ങളിലും ഇന്നലെ മാത്രം സൂര്യാഘാതം കവർന്നത് നൂറ്റിരണ്ട് ജീവൻ. സൂര്യകോപത്തിന്റെ ജ്വാലയിലെരിഞ്ഞ് ഒഡീഷയും പശ്ചിമ ബംഗാളും ഉത്തർപ്രദേശും. താപനിലയ്ക്കു പിന്നിൽ പാകിസ്ഥാനിൽ നിന്നുള്ള ഉഷ്ണക്കാറ്റെന്ന് കാലാവസ്ഥാ റിപ്പോർട്ട്. മരണമടഞ്ഞവരുടെ കുടുംബങ്ങൾക്ക് ആന്ധ്ര സർക്കാർ നഷ്ടപരിഹാരം ഒരു ലക്ഷം വീതം. വെന്തുരുകുന്ന കൊൽക്കത്തയിൽ പകൽ നേരത്ത് ടാക്സി സർവീസ് നിർത്തിവയ്ക്കാൻ തീരുമാനം. ഡൽഹിയിൽ ഇന്നലെ രേഖപ്പെടുത്തിയത് സീസണിലെ കടുത്ത ചൂട് നാൽപ്പത്തിനാല് ദശാംശം അഞ്ച് ഡിഗ്രി. അലഹബാദ് എക്കാലത്തെയും കൂടിയ താപനിലയായ നാൽപ്പത്തിയെട്ട് ഡിഗ്രിയുടെ തീച്ചൂളയിൽ. ഭീകരതയുടെ ചോരപ്പുഴ. സിറിയയിൽ വീണ്ടും I S കൂട്ടക്കുരുതിയുടെ ഭീകരത. ചരിത്ര നഗരമായ പൽമിറ കീഴടക്കി നാലു ദിവസത്തിനകം ഭീകരർ കൊന്നൊടുക്കിയവരുടെ എണ്ണം നാനൂറ് കവിയുമെന്ന് റിപ്പോർട്ടുകൾ. പരസ്യവധം സിറിയൻ സർക്കാരിനോട് കൂറുകാട്ടിയെന്ന് ആരോപിച്ച് ഭീകരർ തിരഞ്ഞുപിടിച്ചു കൊല്ലുന്നതിലധികവും സർക്കാർ ജീവനക്കാരെയെന്ന് സിറിയൻ ഔദ്യോഗിക വാർത്താ ഏജൻസി. കൊല്ലപ്പെട്ടവരിൽ നിരവധി സ്ത്രീകളും കുട്ടികളും. തല അറുത്തുമാറ്റിയ നിലയിൽ മൃതദേഹങ്ങൾ തെരുവിൽ ചിതറിക്കിടക്കുന്നു എന്ന് സിറിയൻ മനുഷ്യാവകാശ സംഘടന. ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടവരിൽ മുന്നൂറ് സിറിയൻ സൈനികരും നൂറുകണക്കിന് സൈനികരെ കാണാനില്ലെന്നും report.
High sleep mattresses Kaumudi headlines powered by A R M C, presented by Sinicon Pump സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.